ഹായ്, നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ കറിയാണ്. അതിൽ നമ്മൾ ഉണ്ടാക്കുന്നത് അയിലപ്പാരയാണ്. അയിലപ്പാര 1/2 കിലോ, ചെറിയുള്ളി 200 ഗ്രാം, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു ഉണ്ട വെളുത്തുള്ളി, കറിവേപ്പില 2 തണ്ട്, പച്ചമുളക് 6 എണ്ണം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, നോർമൽ ചില്ലി, വെളിച്ചെണ്ണ, കുടംപുളി 4 എണ്ണം. പിന്നെ വേണ്ടത് ഉലുവയാണ് കേട്ടോ. ഉലുവ ഞാൻ എടുത്തു വെച്ചില്ല, എടുത്ത് വയ്ക്കുന്നത്. ഉലുവ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ചട്ടി അടുപ്പത്ത് ആദ്യം വെച്ചിട്ടുണ്ട്. സ്റ്റവ് ഓണാക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മൾ എല്ലാം കൂടി ഒരുമിച്ചിട്ട് ആദ്യം മിക്സ് ചെയ്താലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായിട്ട് മിക്സിങ് കിട്ടും. ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കണം. നമുക്ക് ചട്ടി ചൂടായിട്ടുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ. ഞാനിത് എൻ്റെ സ്റ്റൈലിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാവുന്നുണ്ട്. ചട്ടി ചൂടായി. അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. 1/2 സ്പൂണ് ഉലുവയാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കുക. ചെറുള്ളി ഇട്ട് ഒന്ന് ഇളക്കിയിട്ടാകുമ്പോൾ നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പ് ഉപയോഗിക്കുന്നത്, പൊടിയുപ്പ് ഉപയോഗിക്കുക. കല്ലുപ്പ് ഉപയോഗിച്ചാൽ കുറച്ച് ടേസ്റ്റ് കൂടും. മീൻ ഓൾറെഡി നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ടിട്ട് മസാലയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ഉപ്പും മുളകും പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഫസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉള്ളി വെന്ത് കേട്ടാൽ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം 2 മിനിറ്റ്. ഉള്ളി ഒരു പകുതി വെന്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് കേട്ടോ, ഉള്ളിയല്ല ചെറിയ ഉള്ളി. ചില നാട്ടിൽ സവാള എന്ന് പറയും, ചില നാട്ടിൽ ഉള്ളി എന്ന് പറയും, നമ്മളെ നാട്ടിൽ ഉള്ളി എന്ന് പറയും. ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി, കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുള്ളൂ. ഉള്ളിയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ചെറുള്ളി, ഇഞ്ചി എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് എടുത്തു വെച്ച മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാം കൂടി നമ്മളൊന്ന് മിക്സാക്കി കൊടുത്ത് ആദ്യമേ വെച്ചിരിക്കുകയാണ്. അങ്ങനെ മിക്സ് ചെയ്താൽ ശരിക്കും എല്ലാം കറക്റ്റായിട്ട് മിക്സ് ആവും. നമ്മൾ അതിലിട്ടിട്ട് മിക്സ് മാത്രം മിക്സായി കിട്ടത്തില്ല. നമുക്കതിലേക്ക് മുളക് പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി തീ കുറച്ചിട്ട് വേണം മുളക് പൊടിയെല്ലാം ഇടാൻ. നല്ല കറക്റ്റ് അതിൽ പൊടി കരിഞ്ഞു നല്ല ശരിക്കും മസാല നല്ലോണം ഫ്രൈ ആയി കിട്ടണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചക്ക ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും. അതുകൊണ്ട് പരമാവധി തീ കുറച്ചിട്ട് വേണം ഇടാൻ. മസാലയിലൊക്കെ ഏകദേശം നല്ല ഫ്രൈ ആയി വന്നിട്ട് അതിലേക്ക് നമുക്ക് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ആദ്യമേ 4 പീസ് അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു മണിക്കൂർ മുന്നേ നമ്മൾ ഇട്ട് വെക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ പുളി ശരിക്കായിട്ട് ഇറങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ ഇറങ്ങത്തില്ല പുളി, അല്ലെങ്കിൽ മീൻ വെന്ത് നമുക്ക് പുളി ഇറങ്ങത്തില്ല. അതുകൊണ്ട് ആദ്യമേ നമ്മൾ വെള്ളത്തിൽ പുളി ഇട്ട് വെച്ചാൽ ഒരു മണിക്കൂർ മുന്നേ ഇട്ട് വെച്ചാൽ കറക്റ്റായിട്ട് പുളി ഇറങ്ങും വെള്ളത്തിൽ. നമുക്കിനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം.
ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഈ മസാല നല്ലോണം വെന്ത് കിട്ടണം നമുക്ക്. ഈ വെള്ളത്തിൽ, ഈ ഒരു 1.5 കപ്പ് വെള്ളത്തിൽ നല്ലോണം വെന്ത് കിട്ടിയാലേ നമുക്ക് ശരിക്കും എന്നിട്ട് വെന്തിട്ട് അതിന്റെ എണ്ണ തെളിയുമ്പോൾ മാത്രമേ നമ്മൾ പിന്നെ ആവശ്യത്തിനുള്ള ആ വെള്ളം വറ്റിയിട്ട് വേണം ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചെടുക്കാം. നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. എണ്ണയിൽ നല്ല വൃത്തിക്ക് അങ്ങോട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ എണ്ണയിൽ തെളിഞ്ഞ് എണ്ണ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ അകത്ത് നമുക്ക് 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ആദ്യം 1.5 കപ്പ് ഒഴിച്ചിട്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മസാലയൊക്കെ. അത് ശരിക്കും നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുത്ത് ഇതാക്കി നോക്കണം. ഇല്ലെങ്കിൽ ചട്ടിക്ക് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇതിലേക്ക് 2 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു. ഇനി ഈ വെള്ളം നല്ലവണ്ണം തിളച്ചിക്കുമ്പം വേണം നമുക്ക് പച്ചമുളകും മീനും കൂടി ഇട്ട് കൊടുക്കാൻ. നമുക്ക് ഇത് നല്ലോണം തിളക്കട്ടെ, നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം തിളച്ച് ആയിട്ടുണ്ട്. ഇനി വേണം നമുക്കിതിലേക്ക് മീനും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാൻ. നമുക്ക് ഈ സമയം ഇതിന് ഉപ്പും പുളിയും എരിവൊക്കെ ഉണ്ടോന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം മീൻ ഇട്ട് കൊടുക്കാൻ. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മീനും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിൽ നമ്മൾ കയ്യിൽ കൊണ്ട് ഇളക്കാൻ പാടില്ല. കയ്യിൽ കൊണ്ട് ഇളക്കിയാൽ മീൻ ഉടഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ചുറ്റിച്ച് കൊടുത്താൽ മാത്രമേ പാടുള്ളൂ. ഞാനിതിന് ഉപ്പ് എരിവൊക്കെ ഉണ്ടോയെന്ന് നോക്കി, എല്ലാം കറക്റ്റാണ്. മീനൊക്കെ ഇട്ടു. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചുറ്റി കൊടുത്താൽ മതി. അപ്പം നമ്മളെ മീൻകറി നമുക്ക് തുറന്ന് നോക്കാം. മീൻകറിയൊക്കെ നല്ല വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. മതി. ഇനി നമുക്ക് ഇതിൽ ഞാൻ 2 തവണ 5 മിനിറ്റ് കൂടുമ്പോൾ 2 തവണ ചുറ്റി കൊടുക്കണം കേട്ടോ. ചുറ്റി കൊടുക്കണം. ചുറ്റി കൊടുത്തില്ലെങ്കിൽ അടുക്കി പിടിക്കും. മൊത്തം 15 മിനിറ്റ്. 5 മിനിറ്റ് നമ്മൾ തുറന്ന് വെച്ച് വേവിച്ചു, 10 മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിച്ചു. 2-3 തവണ നമ്മൾ ചുറ്റി കൊടുത്തില്ലെങ്കിൽ അടുക്കി പിടിക്കും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ശരിക്കും കൈ കൊണ്ട് നമ്മളൊന്ന് തിരുമ്പി കൊടുത്തിട്ട് കൊടുത്താൽ ആ കറിവേപ്പിലയുടെ സ്മെല്ല് മൊത്തമായിട്ട് നമുക്കിതിലേക്ക് കിട്ടും. സ്മെല്ല് കിട്ടും നല്ല മീൻ കറിക്ക്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ. ഒരു സ്പൂൺ വെളിച്ചെണ്ണ. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. മീൻ കറി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.